ഡോക്ടർ പൽപ്പു ചാരിറ്റബിൾ ട്രസ്റ്റ് മെഡിക്കൽ കോളേജിൽ കിടപ്പ് രോഗികൾക്ക് നൽകി വരുന്ന കഞ്ഞി വിതരണത്തിലേക്ക് "മാസത്തിൽ ഒരു ചാക്കരി" പദ്ധതി എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ പി ആർ നാഥൻ ഉദ്ഘാടനം ചെയ്തു. ലോക കേരള സഭാ അംഗം പി കെ കബീർ സലാല മുഖ്യാതിഥിയായി.
വെള്ളിപ്പറമ്പ് ശ്രീനാരായണ ഗുരു മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ പി സി അശോകൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം എം രസ്നയിൽ നിന്നും സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ പി ആർ നാഥൻ ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി ഉദ്ഘാടനം നിർവഹിച്ചു. ലോക കേരള സഭാംഗം പി കെ കബീർ സലാല മുഖ്യാതിഥിയായി. ഗോവയിൽ നടന്ന നാഷണൽ തായ്ക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടിയ അഭിനിത്യയെ കബീർ സലാല പൊന്നാടയണിച്ച് ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഫണ്ട് ശേഖരണാർത്ഥം ട്രസ്റ്റ് നടത്തുന്ന പായസം ചലഞ്ചിന്റെ ആദ്യ കൂപ്പൺ ജി കെ ഗോപാലകൃഷ്ണനിൽ നിന്ന് പി കെ ദേവദാസ് ഏറ്റുവാങ്ങി. നിർധനരായ രോഗികൾക്കുള്ള മരുന്നും വിതരണവും നടന്നു. A C V news, Kozhikode.